ഹജ്ജാജ് ഇബ്നു യൂസുഫ് എന്ന് പറയുന്നൊരു ഭരണാധികാരി ഉണ്ടായിരുന്നു. ധാരാളം പണ്ഡിതന്മാരെ കൊന്നൊടുക്കിയവനാണവൻ, വലിയ ധിക്കാരിയാണവൻ. ആ ഹജ്ജാജ് ഇബ്നു യൂസുഫിനോട് ഒരാൾ പോയി ചോദിച്ചു, ഹജ്ജാജേ, നിനക്കെന്തേ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണം പോലൊരു ഭരണം നടത്തിക്കൂടെ? വല്ലാത്ത നീതിയുള്ള ഭരണം, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടുള്ള ഭരണം, ഹജ്ജാജ് ഇബ്നു യൂസുഫിന്റെ ഭരണം വളരെ ധിക്കാരപരമായി അക്രമം ചെയ്യുന്ന ഭരണം. ഹജ്ജാജിനോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്തേ ഉമർ ഇബ്നു അബ്ദുൽ അസീസിനെ പോലുള്ള നല്ല ഭരണം നടത്തിക്കൂടെ? അപ്പോൾ ഹജ്ജാജ് പറഞ്ഞ മറുപടി പണ്ഡിതന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇൻ തബദറൂ അമ്മിറുക്കും, നിങ്ങളെല്ലാം അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള നല്ല സച്ചരിതരായി സാലിഹീങ്ങളായി ജീവിക്കാൻ ഒരുങ്ങിയാൽ ഉമർ ഇബ്നു അബ്ദുൽ അസീസിനെ പോലുള്ളൊരു ഭരണാധികാരിയായി എന്നെ നിങ്ങൾക്ക് അനുഭവിക്കാം. നിങ്ങളും പിഴച്ചിട്ടുണ്ട്, ഞാനും പിഴച്ചിട്ടുണ്ട്. നിങ്ങൾ അള്ളാഹുമായുള്ള ബന്ധത്തിൽ അകന്നു പോയിട്ടുണ്ട്, അക്രമങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്, അനീതി നിങ്ങൾ ചെയ്യുന്നുണ്ട്, അഴിമതി നിങ്ങൾ നടത്തുന്നുണ്ട്, കൽപ്പിച്ചത് നിങ്ങൾ കൈയൊഴിക്കുന്നുണ്ട്, വിരോധിച്ചത് നിങ്ങൾ ചെയ്യുന്നുണ്ട്. അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹുവിനെ പോലെ നിങ്ങൾ സച്ചരിതരായി ജീവിക്കാൻ നിങ്ങൾ തയ്യാറല്ല. അങ്ങനെ വരുമ്പോൾ നിങ്ങളെ ഭരിക്കാൻ ലോകത്തിന്റെ മുഴുവനും ഭരണാധികാരിയായ റബ്ബ് എന്നെ പോലുള്ള ധിക്കാരികളെ ഭരണത്തിലിറക്കുകയാണ്. ഇത് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചതെന്തിനാണ്? നമ്മൾ നന്നാകണം. നമ്മൾ ഓരോരുത്തരും അവനവന്റെ നഫ്സിനോട് ചോദിക്കണം, എനിക്ക് തഖ്വയോടുകൂടെയുള്ള ജീവിതമുണ്ടോ എന്ന് ചോദിക്കണം. ഇല്ലെങ്കിൽ അത് തിരുത്താൻ ശ്രമിക്കണം. അതാണ് ഏത് സമയത്തും നമുക്ക് പാഠമാകേണ്ടതെന്ന് മാത്രം ഈ സമയത്ത് ഉണർത്തുകയാണ്.